ഒരു പെണ്ണിന്റെ അൻപത് അടികൾ പോലും തടുക്കാൻ അവന് കഴിഞ്ഞില്ല. ഇരുപത്തിയഞ്ചാമത്തെ അടിയിൽ അവന്റെ മൂക്കിൽ നിന്നും ചോര വന്നു.
സ്വന്തം കാമുകിയുടെ കയ്യിൽ നിന്ന് പോലും ഇന്നേ വരെ ഒരു അടി വാങ്ങിക്കേണ്ടി വന്നിട്ടില്ല. ആ ഞാൻ ഈ പെണ്ണിന്റെ അടി ഒന്നുപോലും മിസ്സാവാതെ നിന്ന് കൊള്ളേണ്ട അവസ്ഥയാണല്ലോ. അവളുടെ നേരെ കൈ ഉയർത്താതിരിക്കാൻ എനിക്ക് ശക്തി തരണേ ദൈവമേ.
ഇതുപോലുള്ള അപമാനവും വേദനകളും നിനക്കിനി ഇടയ്ക്കിടയ്ക്ക് ലഭിക്കും. അവസാനം അതൊക്കെ സഹിക്കാൻ കഴിയാതെ നീ ഈ റൈഡൻ നഗരത്തിൽ നിന്ന് ഓടിപ്പോവും. അതിന് നീ തയ്യാറായിരുന്നോ?
വിപാഷ എന്തിനാണ് ലിയോയെ ഇങ്ങനെ അടിക്കുന്നത്? അവൻ എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത്? പക്ഷേ യഥാർത്ഥത്തിൽ leo ഒരു ദുർബലനായി അഭിനയിക്കുകയായിരുന്നു. അതെന്തിനായിരിക്കും?
അവനെ കൊണ്ട് എങ്ങനെയാ ഞാൻ അടിക്കുന്നതൊക്കെ തടയാൻ കഴിഞ്ഞത്? അടി വാങ്ങുന്നത് പോലെ അഭിനയിച്ചുകൊണ്ട് അവൻ എല്ലാത്തിനെയും തടഞ്ഞു. അതവൻ അറിയാതെ ചെയ്തതല്ല.
leo ഇപ്പോൾ ഉള്ളത് ഭൂമിയിലല്ല, സൈഫർ എന്ന അജ്ഞാത പ്ലാനറ്റിലാണ്. അവൻ എങ്ങനെ അവിടെ എത്തി? അവിടെ മനുഷ്യരെ പോലെയുള്ളവരുമുണ്ട്, ഭീകരജീവികളുമുണ്ട്. leo സൈഫറിൽ പെട്ടുപോയത് എങ്ങനെയാണ്?
ആ ഭീകരജീവി അതവനെ ഒന്നാകെ വിഴുങ്ങി. ഞാൻ പേടിച്ചൊളിച്ചിരുന്നത് കൊണ്ട് രക്ഷപ്പെട്ടു. എപ്പോഴും എന്തിനാണ് ഇങ്ങനെയൊക്കെ എനിക്ക് തന്നെ സംഭവിക്കുന്നത്?
സൈഫറിലെത്തിയ ലിയോയ്ക്ക് ചീനു എന്ന സംസാരിക്കുന്ന ജീവിയെ കൂട്ടുകാരിയായി കിട്ടി. ഒരിക്കലൊരു വലിയ അപകടത്തിൽ അവൻ പെട്ടു.
leo, ഒരു രാക്ഷസന്റെ മുട്ടയും കയ്യിൽ വെച്ചോണ്ടാ നീ ഈ കാട്ടിലൂടെ ഓടുന്നത് എന്ന് നിനക്ക് ഓർമ്മ വേണം. ഇതിന്റെ അവസാനം നല്ലതായിരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
തണുപ്പും ഈർപ്പവും നിറഞ്ഞതായിരുന്നു ആ ഗുഹ. മുകളിൽ നിന്ന് വെള്ളത്തുള്ളികൾ ഇറ്റുവീഴുന്ന ശബ്ദം ഭയാനകമായ ഒരു താളം പോലെ ഗുഹയിൽ മുഴങ്ങി. അതിന്റെ നടുവിലായി ആർക്കും ആഴം കണ്ടെത്താനാവാത്ത ഒരു കറുത്ത ജലാശയം. അതിൽ നിന്ന് നേർത്ത നീരാവി ഉയർന്നുകൊണ്ടിരുന്നു. അത് വായുവിനെ കൂടുതൽ കനമുള്ളതാക്കി. ഗ്രാൻഡ് മാസ്റ്റർ ആ ജലാശയത്തിന്റെ അരികിൽ നിന്നു. അവന്റെ കയ്യിൽ തിളങ്ങുന്ന രണ്ട് വലിയ മുട്ടകൾ ഉണ്ടായിരുന്നു. റൈഡൻ സിറ്റിയിൽ നിന്നുള്ള അവന്റെ സൈനികർ ഭയത്തോടെ തങ്ങളുടെ ആയുധങ്ങൾ ആ ജലാശയത്തിലേക്ക് ചൂണ്ടി നിന്നു. അപ്പോഴാണ് ആ ജലാശയത്തിന്റെ ഉപരിതലം ഇളകാൻ തുടങ്ങിയത്. ആദ്യം ചെറിയ ഓളങ്ങൾ, പിന്നെ അത് തിരമാലകളായി. ഒടുവിൽ ഭീമാകാരമായ ഒരു തല വെള്ളത്തിൽ നിന്ന് ഉയർന്നു വന്നു. ചെതുമ്പലുകൾ നിറഞ്ഞ പച്ച ശരീരം, മഞ്ഞ നിറത്തിൽ ജ്വലിക്കുന്ന കണ്ണുകൾ, ഒരു മനുഷ്യനെ ഒന്നായി വിഴുങ്ങാൻ മാത്രം വലിപ്പമുള്ള താടിയെല്ലുകൾ. സൈനികർ ഭയന്ന് മരവിച്ചുപോയി. ഭീമൻ പല്ലി ഉച്ചത്തിൽ അലറി. ആ അലർച്ച ഗുഹയുടെ ചുവരുകളിൽ തട്ടി പ്രതിധ്വനിച്ചു. പല സൈനികരും ഭയന്ന് കയ്യിലിരുന്ന ആയുധങ്ങൾ താഴെയിട്ടു. leo ഒരു പാറയുടെ പിന്നിൽ ഒളിച്ചിരുന്ന് ഇതെല്ലാം കാണുകയായിരുന്നു. ഭയം കൊണ്ട് അവന്റെ വാ തുറന്നുപോയി.
ദൈവമേ, ഇത് എന്തു തരം പല്ലിയാ? ഇതിനൊരു ബസ്സിനേക്കാൾ വലിപ്പമുണ്ടല്ലോ.
ചീനു അവന്റെ തോളിൽ പ്രത്യക്ഷപ്പെട്ടു. അവളുടെ മുഖത്ത് ഭയമായിരുന്നില്ല, ആവേശമായിരുന്നു.
<laughs> ഇതാണ് അവസരം leo. ഇതിനെ നീ കൊന്നാൽ നിനക്ക് ഇതുവരെ ലഭിക്കാത്ത അത്ര ശക്തി കിട്ടും. എന്തു പറയുന്നു? ഒരു ചെറിയ വേട്ടയ്ക്ക് തയ്യാറാണോ?
leo അവളെ തുറിച്ചു നോക്കി.
നിനക്ക് ഭ്രാന്താണോ? ഇന്ന് രാവിലെ പുഴയിൽ ഒരു രാക്ഷസന്റെ വായിൽ നിന്ന് ഞാൻ കഷ്ടിച്ചാ രക്ഷപ്പെട്ടത്. എന്നിട്ടിപ്പോ ഇതിന്റെ വായിലേക്ക് ചാടാനാണോ നീ പറയുന്നത്? നോ വേ. എനിക്ക് പണ്ടേ പല്ലികളെ പേടിയാ. കുളിമുറിയിൽ ഒരു ചെറിയ പല്ലിയെ കണ്ടാൽ പോലും ഞാൻ നിലവിളിച്ച് ഓടുമായിരുന്നു. ഇത് ഒരു കപ്പലിന്റെ അത്രയും വലിപ്പമുണ്ട്.
ഓ, ഭയങ്കര ധൈര്യശാലി തന്നെ. ശരി, എന്നാ പിന്നെ നമുക്ക് വെറുതെ കണ്ടിരിക്കാം, അതാ നല്ലത്.
പെട്ടെന്ന് ഗ്രാൻഡ് മാസ്റ്റർ മുട്ടകൾ പിടിച്ചിരുന്ന തന്റെ ഒരു സൈനികനോട് അലറി.
വിഡ്ഢി, അവിടെ പ്രതിമ പോലെ നിൽക്കാതെ ആ മുട്ടകൾ ഇങ്ങോട്ട് താ.
പക്ഷെ ആ സൈനികൻ ഭയം കൊണ്ട് തറഞ്ഞു പോയിരുന്നു. അവന്റെ കാലുകൾ ചലിക്കുന്നില്ലായിരുന്നു. ആ ഭീമൻ പല്ലി അതിന്റെ ഭീമാകാരമായ വാൽ വീശി ആ സൈനികനെ വായുവിലേക്ക് വലിച്ചെടുത്തു. ഒരൊറ്റ നീക്കത്തിൽ അതവനെ ഒന്നാകെ വിഴുങ്ങി. അവന്റെ കയ്യിലിരുന്ന രണ്ട് മുട്ടകളും വായുവിൽ നിന്ന് താഴേക്ക് പതിച്ചു. അത് നിലത്ത് വീഴുന്നതിന് തൊട്ടു മുൻപ് ഗ്രാൻഡ് മാസ്റ്റർ മുന്നോട്ട് ചാടി അവ കൈക്കലാക്കി.
അതിനെ അടുത്തേക്ക് വരാൻ അനുവദിക്കരുത്. ആക്രമിക്കേ.
സൈനികർ അലറിക്കൊണ്ട് ആ ഭീകരജീവിയുടെ നേരെ പാഞ്ഞെടുത്തു. അവരുടെ വാളുകളും കുന്തങ്ങളും അതിന്റെ ശരീരത്തിൽ പതിച്ചു. പല്ലി അതിന്റെ വാൽ വീശി മൂന്ന് പേരെ ഗുഹയുടെ മറുവശത്തേക്ക് തെറിപ്പിച്ചു. പിന്നെ അത് മുന്നോട്ട് കുതിച്ച് മറ്റൊരാളെ അതിന്റെ താടിയെല്ലുകൾക്കിടയിൽ വെച്ച് രണ്ടായി മുറിച്ചു. കൂടുതലൊന്നും കാണാൻ ഗ്രാൻഡ് മാസ്റ്റർ നിന്നില്ല. ആ രണ്ട് മുട്ടകളും മുറുകെ പിടിച്ച് അവൻ പുറത്തേക്ക് ഓടി.
ആ ഭീരുവിനെ നോക്ക് leo, കണ്ടോ? യഥാർത്ഥ നിധികളാ മുട്ടകളാ. അതുകൊണ്ട് നിനക്ക് എന്ത് ചെയ്യാന്ന് നീ ആലോചിച്ച് നോക്ക്.
leo ഒരു നിമിഷം സംശയിച്ചു നിന്നു. അപ്പോഴാണ് ഗ്രാൻഡ് മാസ്റ്റർ ഓടുന്നതിനിടയിൽ കയ്യിൽ നിന്ന് ഒരു മുട്ട വഴുതി പോകുന്നത് അവൻ കണ്ടത്. അത് നേരെ അവന്റെ അടുത്തേക്കാണ് ഉരുണ്ടു വന്നത്. രണ്ടാമതൊന്നും ആലോചിക്കാതെ leo അത് കൈക്കലാക്കി. ഗ്രാൻഡ് മാസ്റ്റർ തിരിഞ്ഞു നോക്കി.
ഏയ്, തിരിച്ചു താടാ.
leo ആ മുട്ടയും നെഞ്ചോടടുക്കി പിടിച്ച് ഗുഹയ്ക്ക് പുറത്തേക്ക് കുതിച്ചു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.